എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഡോക്ടർ PP Vijayan sir എഴുതിയ കോടീശ്വരനാകാൻ മനഃശക്തിയിലൂടെ എന്ന പുസ്തകത്തിൻ്റെ ആറാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ആറാമത്തെ അധ്യായം വലിയ സ്വപ്നങ്ങൾ കാണുക എന്നുള്ളതാണ് ഈ അധ്യായത്തിൻ്റെ ഹെഡിങ്. ഞാനിങ്ങനെ ഈ ഉള്ള വീഡിയോകൾ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റുകളൊക്കെ ചിലർ എഴുതുവാനായിട്ട് ഇടയായി തീർന്നു. പണം സമ്പാദിക്കരുത്, പണം അമിതമായാൽ നമ്മൾ പാപം ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ എഴുതി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണമില്ലെങ്കിൽ നമുക്ക് ഈ ലോകത്തിൽ ഒരു കാര്യവും നമുക്ക് ചെയ്യാനായിട്ട് സാധ്യമല്ല. ഒരു നല്ല ഷർട്ട് വാങ്ങിക്കണമെങ്കിലും പണം വേണം. ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരാണ് ഏറ്റവും എളിമയുള്ള ജീവിതം നയിക്കുന്നവരും മാന്യമായി മറ്റുള്ളവരോട് സംസാരിക്കുന്നവരും ഇടപെടുന്നവരും. ഈ പൈസയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും മറ്റുള്ളതിനെ കുറ്റം പറയാനായിട്ട് തയ്യാറായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഓരോ വ്യക്തിയും അവൻ ചെയ്യുന്ന ജോലിയുടെ അനുസരിച്ചും അവൻ ചെയ്യുന്ന പ്ലാനിങ്ങിനനുസരിച്ചുമാണ് അവൻ്റെ ബിസിനസ് വിജയിക്കുന്നത്. ബിസിനസ് വിജയിക്കുന്നതും പരാജയപ്പെടുന്നതുമെല്ലാം ഓരോരുത്തരുടെ പ്ലാനിങ്ങിനനുസരിച്ചാണ്. അപ്പോൾ വലിയ സ്വപ്നങ്ങൾ കാണാൻ കഴിയുന്ന ആളുകൾക്ക് മാത്രമേ ജീവിതത്തിൽ വലിയൊരു നിലവാരത്തിൽ എത്തിച്ചേരാനായിട്ട് സാധ്യമായുള്ളൂ. പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കോ പഠിക്കാൻ സാധിച്ചില്ല, എൻ്റെ മക്കളെങ്കിലും നന്നായിട്ട് പഠിപ്പിക്കണം. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ള ആളുകൾ അവരുടെ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കുകയും അവരുടെ മനസ്സിൽ വിശാലമായി അവരവരുടെ കുട്ടികളെക്കുറിച്ചൊരു സ്വപ്നം കാണുകയും ചെയ്യുന്നു. ആ സ്വപ്നമാണ് പിന്നീട് ജീവിതത്തിലൊരു വലിയ യാഥാർത്ഥ്യമായി തീരുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം സ്വപ്നമുണ്ടോ ആ സ്വപ്നത്തോളം നിങ്ങൾക്ക് വളരാനായിട്ട് സാധിക്കും. അതിനു വേണ്ടത് ഉന്നതമായ ലക്ഷ്യബോധം. ലക്ഷ്യബോധമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുള്ളൂ. ഒരു കഥ ഇപ്രകാരം ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ഒരു നായ എന്ന് പറഞ്ഞാൽ പട്ടി, ഒരു നായ രാവിലെ ആഹാരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. പോയ വഴിക്ക് ഈ നായ ആദ്യം കാണുന്ന ഒരു കോഴിയെയാണ്. കോഴിയുടെ പുറകെ ഈ നായ ഓടി. കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കോഴിയെ ഓടിച്ചുകൊണ്ട് കുറേ അങ്ങ് ചെന്നപ്പോൾ ഈ നായ കാണുന്നത് ഒരു അണ്ണാനെയാണ്. അപ്പോൾ ഈ കോഴിയെ ഓടിക്കുന്നത് നിർത്തിയിട്ട് അണ്ണാൻ്റെ പുറകെ പോയി.
അണ്ണാൻ്റെ പുറകെ പോയി കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ നായ ഒരു മുയലിനെ കണ്ടു. മുയലിൻ്റെ പുറകെ ഓടി. അതിനുശേഷം കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ നായ ഒരു എലിയെ കണ്ടു. അപ്പോൾ ഈ എലിയെ കണ്ട് എലിയുടെ പുറകെ പോയി. എലിയെ ഓടിച്ച് കൊണ്ടുപോയപ്പോൾ മുമ്പോട്ട് പോകുമ്പോൾ ഈ എലി ഓടിച്ചെന്ന് ഒരു മാളത്തിൻ്റെ അകത്ത് കയറി. അപ്പോൾ ആ കഥ പറയുന്നത് എങ്ങനെയാണ്? ഈ നായ ഈ മാളത്തിൻ്റെ പുറത്ത് കുരച്ചുകൊണ്ട് അവിടെ നിന്നു എന്നാണ് ഈ കഥ പറയുന്നത്. അപ്പോൾ ഇത് പറയാൻ വന്ന ആശയം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ഒരു ലക്ഷ്യം, ആ ലക്ഷ്യം നമ്മൾ തെറ്റിയാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധ്യമല്ല. കണ്ട പലതിൻ്റെയും പുറകെ പോയാൽ ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാനായിട്ട് സാധിക്കില്ല. ഈ കഥ ഞാൻ ഈ മനോരമ മനോരമയിൽ എല്ലാ ഞായറാഴ്ചയും ഇന്നത്തെ ചിന്താവിഷയം എന്നൊക്കെ പറഞ്ഞ് എഴുതുന്ന ഒരു കഥയാണ്. അതന്ന് വായിച്ചപ്പോൾ എനിക്ക് വലിയൊരു അത്ഭുതകരമായി തോന്നി. ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യബോധം വേണം. എന്താണ് നമ്മുടെ അൾട്ടിമേറ്റ് എയിം, എന്താണ് നമ്മൾ എവിടെ എത്തിച്ചേരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ടാകും. അതൊരു സുവിശേഷകനായിരിക്കാം, അച്ഛനായിരിക്കാം, നല്ലൊരു ബിസിനസ്സുകാരനായിരിക്കാം, അധ്യാപകനായിരിക്കാം, ഡോക്ടറാകാം. എന്തായിരുന്നാലും നല്ല ജീവിതത്തിലൊരു നല്ല ലക്ഷ്യബോധമുണ്ടാകണം. ആ ലക്ഷ്യബോധം ഉണ്ടായാൽ മാത്രം പോരാ, ആ ലക്ഷ്യത്തിന് വേണ്ടി നിശ്ചയ ദാർഢ്യത്തോടുകൂടെ പ്രവർത്തിക്കുകയും വേണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉന്നതമായ ലക്ഷ്യങ്ങൾ കണ്ട് അവ നേടാൻ ശ്രമിച്ച് പരാജയപ്പെടുന്നതല്ല, മറിച്ച് പലർക്കും ഉന്നതമായ ലക്ഷ്യങ്ങളില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നമെന്നാണ് ഡോക്ടർ APJ Abdul Kalam തൻ്റെ ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പല ആളുകൾക്കും ലക്ഷ്യമില്ല, ലക്ഷ്യമില്ലാത്തവർക്ക് ലക്ഷ്യബോധവുമില്ല. എങ്ങനെയെങ്കിലും കുറേ നാൾ ഈ ഭൂമിയിൽ ജീവിച്ചു, അതിനുശേഷം മരിക്കുക എന്നുള്ളതല്ലാതെ ജീവിതത്തിൽ എന്തെങ്കിലും ആയിത്തീരണം, എവിടെയെങ്കിലും എത്തിച്ചേരണം എന്നുള്ള ഒരു ലക്ഷ്യം പല ആളുകൾക്കുമില്ല. അതുകൊണ്ടാണ് ജീവിതത്തിൽ അവർ ഒരു മേഖലകളിലും എത്തപ്പെടാത്തത്. ഉന്നത ലക്ഷ്യങ്ങളില്ലാത്തവർക്ക് ജീവിതത്തിൽ ഒരു മേഖലയിലും ഉയരാൻ സാധിക്കില്ല. ഉൾക്കാഴ്ചയുള്ള നേതാക്കന്മാരുടെ അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ജനം അവരുടെ പിന്നാലെ പോവുകയാണ്. അവരൊരിക്കലും ജനത്തെ അന്വേഷിച്ചിരുന്നില്ല. കാരണം ഓരോ മനുഷ്യനും അവൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് ഓരോ വ്യക്തികൾ അവരെ പിൻഗമിക്കുന്നത്. അപ്പോൾ ഉന്നതമായ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. അതെപ്പോഴും നമ്മുടെ ജീവിതത്തെ ഭരിച്ചുകൊണ്ടിരിക്കണം. നേതൃത്വ ഗുണം, നമ്മുടെ ജീവിതത്തിൽ നേതൃത്വ ഗുണം ഉണ്ടാകും. അതിന് ലീഡർഷിപ്പ് എന്ന് പറയും. അതായത് ഇവിടെ ഒരു ഉദാഹരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഒരു കെട്ടിടത്തിന് തീ പിടിച്ചു. തീ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഈ തീ ആളിക്കത്താൻ തുടങ്ങി. ആളിക്കത്താൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ വീട്ടുകാർ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. വിലപിടിപ്പുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, ആധാർ കാർഡുണ്ട്, പാൻ കാർഡുണ്ട്, സർട്ടിഫിക്കറ്റുകളുണ്ട്, മറ്റ് പല കാര്യങ്ങളുണ്ട്, അല്പം പണമുണ്ട്, സ്വർണമുണ്ട്, അതുപോലെ വസ്ത്രങ്ങളുണ്ട്. ഇതെല്ലാം കത്തിത്തകരുകയാണ്. അപ്പോൾ ഓടിക്കൂടിയ ജനങ്ങൾ ചിലർ പറഞ്ഞു, നമുക്ക് പോലീസിനെ വിളിക്കാം, ഫയർഫോഴ്സിനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പരസ്പരം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ആളുകൾ പെട്ടെന്ന് മുൻപോട്ട് വന്നിട്ട് അവർ തീ അണയ്ക്കാൻ ശ്രമിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഭവനത്തിലോട്ട് കയറി അവിടുന്ന് വിലപിടിപ്പുള്ള ഡോക്യുമെൻറ്റ്സ് എടുക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയ ആളുകളെ രക്ഷിക്കുകയും ചെയ്യുന്നു. അതാണ് നേതൃത്വ ഗുണം. ഈ 100 പേര് തടിച്ചു കൂടിയതിൽ നിന്ന് രണ്ടോ മൂന്നോ പേർക്കാണ് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നുള്ള ചിന്തയുണ്ടാകുന്നത്. അപ്പോൾ ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം അല്ലെങ്കിൽ എങ്ങനെ നേരിടാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ചിന്തയോടുകൂടെ ചില ആളുകൾ ഊർജസ്വലരായി പ്രവർത്തിക്കുന്നു. അവിടെയാണ് ആ നേതൃത്വ ഗുണം എന്ന് പറയുന്നത്. ചില ആളുകൾ ഒരു പ്രതിസന്ധികൾ വരുമ്പോൾ, ഇതുപോലുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ എങ്ങനെയെങ്കിലും അവിടുന്ന് ഈ റിസ്ക് എൻ്റെ തലയിലാവൂലോ എന്നോർത്തുകൊണ്ട്, അവരെന്ത് ചെയ്യുന്നു? അവിടുന്ന് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ രക്ഷപ്പെടുകയാണ്, മുങ്ങുകയാണ്. എന്നാൽ നേതൃത്വ ഗുണം എന്ന് പറയുന്നത് അവസരത്തിനൊത്ത് ഉയരുകയും എല്ലാവരുടെയും ശേഷിയും ഐക്യവും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിപ്പിക്കുവാൻ വേണ്ടി കഴിയുന്നതാണ് നേതൃത്വ ഗുണം. അത്തരം ആളുകളെയാണ് ഇന്ന് സമൂഹത്തിന് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല നേതൃത്വ ഗുണം ഉണ്ടാകുകയും അതോടൊപ്പം ഒരു നല്ല ലക്ഷ്യബോധമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് ടാറ്റ കമ്പനിയുടെ സ്ഥാപകനായ ജാംഷഡ്ജി ടാറ്റയുടെ ഒരു ചരിത്രം ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാലം ഇന്ന് നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സംരംഭമാണ് ടാറ്റ കമ്പനി എന്ന് പറയുന്നത്. അവർ സ്റ്റീല്, ടാറ്റ സ്റ്റീൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ വാഹനങ്ങൾ, ടാറ്റയുടെ വണ്ടികൾ. അപ്പോൾ ഇതൊക്കെ ഇത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി ഈ ജാംഷഡ്ജി ടാറ്റ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം മനസ്സിൽ കണ്ട ഒരു സ്വപ്നമാണിത്. ആ സ്വപ്നത്തിന് വേണ്ടി അദ്ദേഹം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തതാണ്. 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വേണ്ടി 3 കാര്യങ്ങളാണ് ഈ ജാംഷഡ്ജി ടാറ്റ അവിടെ അവതരിപ്പിച്ചത്. ഒന്ന്, സ്റ്റീൽ നിർമ്മാണം, 2 ജലവൈദ്യുതി ഉൽപാദനം, 3 യൂണിവേഴ്സിറ്റി തലത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസം. അപ്പോൾ ഈ 3 കാര്യങ്ങൾ നമ്മുടെ ലോകത്തിന് ആവശ്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കമ്പ്യൂട്ടർ വന്നപ്പോൾ അവർ, ഇന്ത്യയിൽ കമ്പ്യൂട്ടർ വന്നപ്പോൾ അവർ സമരം ചെയ്തു, തൊഴിൽ പോകും. കാരണം ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു വലിയ കാഴ്ചപ്പാടില്ല. ഇന്നത്തെ കാലത്തെ കാര്യമല്ല പറഞ്ഞ്, ചില വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യം. ഇന്ന് പല ആളുകളും ആ മേഖലയിൽ നല്ല പ്രാഗൽഭ്യം തെളിയിച്ചു വരുന്നവരുണ്ട്. അപ്പോൾ കമ്പ്യൂട്ടർ വന്നാൽ നമ്മുടെ തൊഴിൽ പോകും എന്ന് ചിന്തിച്ചുകൊണ്ട് ഭാരപ്പെട്ട ഒരു സമൂഹമാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത്. അതുപോലെ ഹാർവസ്റ്റർ, ഈ കൊയ്ത്തന്ത്രം, നെല്ല് കൊയ്യുന്ന വലിയ ഹാർവസ്റ്റർ വന്നതിന് ശേഷം വന്ന സമയത്ത് അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ തൊഴിൽ പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഹാർവസ്റ്റർ കുട്ടനാട്ടിൽ ഇറങ്ങാൻ അവർ സമ്മതിച്ചില്ല. അതുപോലെ എന്തെല്ലാം വികസനങ്ങൾ വന്നു അതിനെയെല്ലാം എതിർത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് അവർ അന്ന് വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്, മാനസികമായി വളർച്ച പ്രാപിച്ചവരോ അല്ലെങ്കിൽ വികസനത്തെക്കുറിച്ച് ചിന്താഗതിയുള്ളവരോ ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് അവരുടെ ആ ഇടുങ്ങിയ ചിന്താഗതിയിൽ ചെറിയ മനസ്സിൽ അവർ പറഞ്ഞു ഇതൊന്നും പാടില്ല. എന്നാൽ ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ചവർ, ജാംഷഡ്ജി ടാറ്റയെ പോലെയുള്ളവർ പ്രവർത്തിച്ചതുകൊണ്ട് അവർ മുൻപോട്ട് വെച്ച സ്റ്റീൽ നിർമ്മാണം, അതുമാത്രമല്ല വൈദ്യുതി ഉൽപാദനം, യൂണിവേഴ്സിറ്റി തലത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച. അപ്പം റെയിൽവേ വന്നതോടുകൂടി നമ്മുടെ യാത്രയൊക്കെ വളരെ എളുപ്പമായി. ഏറ്റവും എളുപ്പമുള്ള യാത്ര എന്ന് പറഞ്ഞാൽ റെയിൽവേ യാത്രയാണ്. കാരണം ടിക്കറ്റിനാണെങ്കിലും വലിയധികം ചാർജില്ല. ഇപ്പോൾ ഈ വാരണാസിയിൽ നിന്ന് കേരളം വരെ പോകാൻ ഒരു സ്ലീപ്പർ കോച്ചിനെ സംബന്ധിച്ച് 1000 രൂപയുള്ളൂ. അതേസമയം ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ അറിയില്ല എത്ര രൂപയാണെന്ന്. എന്തായാലും ഒരു 100-400 രൂപയാവുള്ളൂ. അത് AC-യിൽ പോയി കഴിയുമ്പോൾ 2500 രൂപ തേർഡ് AC വരും. അപ്പോൾ ഇവിടുന്ന് കേരളം വരെ ഒരു മറ്റേതെങ്കിലും ഒരു വാഹനത്തിന് പോകണമെങ്കിൽ എത്ര രൂപയാവും? അപ്പോൾ ട്രെയിൻ യാത്ര, അപ്പോൾ റെയിൽവേ ഒക്കെ വന്നതോടുകൂടി വളരെ തുച്ഛമായ രീതിയിൽ ഒരു വ്യക്തിക്ക് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ റെയിൽവേ ഇല്ലായിരുന്നെങ്കിലോ ഇതുപോലുള്ള വികസനങ്ങൾ അത് ഓരോ മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഉദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിനാണ് ആളുകളുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ദർശനവും കാഴ്ചപ്പാടും ഈ അതിൻ്റെ അനുസരിച്ചാണ്. അങ്ങനെ നല്ല ദർശനവും കാഴ്ചപ്പാടുമുള്ള ആളുകൾ സമൂഹത്തിൽ ഉയർന്നു വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ രാജ്യത്തിനൊരു പുരോഗതി ഉണ്ടാകുകയുള്ളൂ.
ഇവിടെ ആധുനിക ബിസിനസ് വിദഗ്ധർ വിഷൻ എന്നും ഗോൾ എന്നും മറ്റും വിശേഷിപ്പിക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വന്തം ബിസിനസ്സിലൂടെ അവതരിപ്പിച്ച ഒരു അതുല്യ പ്രതിഭയാണ് ജാംഷെഡ്ജി ടാറ്റ എന്ന് പറയുന്നത്. 1868-ലാണ് അദ്ദേഹം തൻ്റെ പ്രഥമ ബിസിനസ് സംരംഭം തുടങ്ങിയത്. പിതാവിൻ്റെ ബിസിനസ്സിൽ 15ഓളം വർഷം ജോലി ചെയ്ത് തനിക്ക് പ്രതിഫലമായി ലഭിച്ച 21,000 രൂപ ഉപയോഗിച്ച് ആ ഒരു മൂലധനമാണ് ഈ ജാംഷെഡ്ജി ടാറ്റ തൻ്റെ കമ്പനി ആരംഭിക്കുന്നത്. ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ കാൽവെപ്പ് എന്ന് പറയുന്ന പുകയില ഉൽപ്പന്നങ്ങളിലായിരുന്നു. പിന്നീട് അദ്ദേഹം തൻ്റെ ബിസിനസ് വ്യാപിച്ച് ഒരു ഓയിൽ മില്ലിനെ കോട്ടൺ മില്ലാക്കി മാറ്റി. അങ്ങനെ പല തൊഴിൽ മേഖല, തൊഴിൽ സ്ഥാപനങ്ങൾ തൊഴിലുടമയോടൊപ്പം തൊഴിലാളികൾക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ആധുനിക തൊഴിലാളി ക്ഷേമ സങ്കല്പത്തിൻ്റെ തുടക്കം കുറിച്ചതും അവിടെയാണ്, ഇദ്ദേഹമാണ്. അങ്ങനെ പുതിയ തലമുറയ്ക്ക് നല്ലൊരു ബിസിനസ് പരിചയപ്പെടുത്തി ഇന്ന് തൻ്റെ പിൻഗാമിയായ രത്തൻ ടാറ്റയും മറ്റ് മുൻഗാമികളെ പോലെ രാജ്യസേവനത്തിന്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തങ്ങളുടെ ജീവിതത്തിലെ സമ്പാദ്യത്തിൻ്റെ ഒരു നല്ല ശതമാനം തുകയും മാറ്റിവെച്ചിരിക്കുന്നു. അപ്പോൾ പണമില്ലെങ്കിൽ എങ്ങനെയാണ് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാൻ സാധിക്കുന്നത്? അപ്പോൾ പണമുണ്ടായെങ്കിൽ മാത്രമേ മനുഷ്യന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയൂ. പണമുണ്ടാകണമെങ്കിൽ ബിസിനസ് ആരംഭിക്കണം. ബിസിനസ് വളർന്നെങ്കിൽ മാത്രമേ പണമുണ്ടാകുകയുള്ളൂ. അതുമാത്രമല്ല, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി കാഴ്ചപ്പാടുള്ള നേതാക്കന്മാർ വേണം. എവിടെയെങ്കിലും ഒരു വികസന പദ്ധതി ഉണ്ടാകുമ്പോൾ അതിനെ സമരം ചെയ്ത് തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കുറേ കോമാളികളായ കുറേ രാഷ്ട്രീയക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരിടത്തും ഒരു വികസനം നടത്താൻ ഇവരാരും സമ്മതിക്കുകയില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് ടാറ്റ തൻ്റെ വ്യവസായ സാമ്രാജ്യം ഇന്ത്യൻ മണ്ണിൽ പടുത്തുയർത്തിയത് ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ വിരോധത്തിന് പാത്രമായി തീർന്നു. മഹാത്മാഗാന്ധിയോടൊപ്പം ഉറച്ചു നിന്ന അദ്ദേഹം തൻ്റെ ബിസിനസ് വളർത്തുകയുണ്ടായി. എന്നാൽ ഒരിക്കൽ താൻ ലണ്ടൻ സന്ദർശിച്ചപ്പോൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്, ഒരിക്കൽ താൻ ലണ്ടൻ സംസാരിച്ചപ്പോൾ അവിടെ ചില വൻകിട ഹോട്ടലുകൾക്ക് മുമ്പിൽ വലിയ പ്രാധാന്യത്തോടെ ഒരു ചില കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു. എന്താണ്? നായ്ക്കൾക്കും ഇന്ത്യക്കാർക്കും ഇതിൽ പ്രവേശനമില്ല. എവിടെയാണ്? ഹോട്ടലുകളിൽ. വലിയ ഹോട്ടലുകൾ ഉണ്ടാക്കി അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, നായ്ക്കൾക്കും ഇന്ത്യക്കാർക്കും ഇതിൽ പ്രവേശനമില്ല. പക്ഷേ തൻ്റെ മനസ്സിലത് കുറിച്ചിട്ടു. താനൊരു ഇന്ത്യക്കാരനാണ് എന്നുള്ള ബോധ്യം അദ്ദേഹത്തെ ഭരിച്ചു. ഇന്ത്യക്കാരെ നായ്ക്കൾ എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ഭരണകൂടത്തോട് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരോട് അവിടെ ഹോട്ടലുകൾ ഉണ്ടാക്കി അതിനു മുമ്പിൽ നായ്ക്കൾക്കും ഇന്ത്യക്കാർക്കും പ്രവേശനം ഇല്ല എന്ന് എഴുതി വെച്ച അവരോട് അടങ്ങാത്ത ഒരു രോക്ഷം ഈ ജാംഷെഡ്ജി ടാറ്റയ്ക്കുണ്ടാകുകയും അദ്ദേഹം പിന്നെ ബോംബെയിൽ, ഇന്ന് മുംബൈ എന്നറിയപ്പെടുന്ന ബോംബെയിൽ അദ്ദേഹം വന്ന് താജ് ഹോട്ടൽ ആരംഭിക്കുകയും ആ താജ് ഹോട്ടലിന് മുമ്പിൽ അദ്ദേഹം നായ്ക്കൾക്കും ബ്രിട്ടീഷുകാർക്കും പ്രവേശനമില്ല എന്ന് അദ്ദേഹം എഴുതി വെച്ചു. അതാണ് ഊർജം എന്ന് പറയുന്നത്. അപ്പോൾ തൻ്റെ ദേശത്തെ അപമാനിക്കുന്നു, പരിഹസിക്കുന്നു എന്ന് തോന്നിയപ്പോൾ തനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം അദ്ദേഹം ചെയ്തു. എന്താണ്? അതിനുള്ള ഊർജം അദ്ദേഹം സംഭരിച്ചു. ഇതാണ് നായ്ക്കൾക്കും ബ്രിട്ടീഷുകാർക്കും പ്രവേശനമില്ല എന്ന് അദ്ദേഹം എഴുതി വെച്ചു. അപ്പോൾ വലിയ സ്വപ്നങ്ങൾ കണ്ട ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ആ സ്വപ്നം അദ്ദേഹം കണ്ടതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ വിജയം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ വലിയ സ്വപ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ, ലക്ഷ്യബോധങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു മേഖലയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. വിമർശിക്കുന്നവരുടെ ഒരു വലിയ സമൂഹം നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്തു പറഞ്ഞാലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ സമൂഹത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ നമ്മൾ സ്വയം വളരാനായിട്ട് ശ്രമിച്ചില്ലെങ്കിൽ മറ്റാരും നമ്മളെ വളർത്തുകയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ചിലർ ഒരു തീരുമാനത്തിലും എത്തിച്ചേരുന്നില്ല. ധനവാന്മാരായി ഇടപഴകിയത് കൊണ്ടോ, മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ പങ്കെടുത്തതുകൊണ്ടോ, വിജയരഹസ്യങ്ങളടങ്ങിയ പുസ്തകങ്ങൾ ദിനംപ്രതി വായിച്ചതുകൊണ്ടോ ഒരു വ്യക്തി ധനവാനായി തീരുന്നില്ല, ധനവാനാകാനും സാധ്യമല്ല. മറിച്ച് തനിക്ക് സമ്പത്തുണ്ടാകണം എന്നുള്ള ഉറച്ച ഒരു തീരുമാനം മനസ്സിലുണ്ടാകുകയും വിജയിക്കണമെന്ന് വളരെയധികം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും വിജയിക്കുന്നതിന് വളരെയധികം കാര്യങ്ങൾ ചെയ്യേണ്ട, കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. പക്ഷേ ആ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യനിഷ്ഠതയോടുകൂടെ ചെയ്തെങ്കിൽ മാത്രമേ ജീവിതത്തിൽ വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ വളരണം, സാമ്പത്തികപരമായി എനിക്ക് വളരണം, വിദ്യാഭ്യാസമായി പരമായി എനിക്ക് വളരണം, സമൂഹത്തിൽ എൻ്റെ എന്തെങ്കിലും ഒരു സംഭാവന സമൂഹത്തിൽ ഉണ്ടാകണം എന്നുള്ള ഒരു ഉറച്ച ചിന്താഗതി ഉണ്ടാകണം. 10 പിള്ളേരെ പഠിപ്പിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും ഒന്നല്ലേ ഒരു കാര്യം, 10 പിള്ളേരെ ട്യൂഷനിലും പഠിപ്പിക്കാം. അവർ വളർന്ന് അവരൊരു ജോലിയിലെത്തിക്കഴിയുമ്പോൾ അവർ പറയും, ഇന്നയാൾ എന്നെ പഠിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന സ്ഥാനത്ത് എത്തിച്ചേർന്നത് എന്ന് അവർ അഭിമാനത്തോടു കൂടി പറയും. അങ്ങനെ സമൂഹത്തിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ നമുക്ക് ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത്. നാം കണ്ട വലിയ സ്വപ്നം, നമ്മുടെ മനസ്സിൽ ഉയർകൊണ്ട രൂപരേഖ, അത് യാഥാർത്ഥ്യവൽക്കരിക്കാനാവട്ടെ ഇനിയുള്ള നമ്മുടെ യത്നങ്ങൾ.
കുട്ടികൾ സമ്പത്ത് സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചും ധനവിനിയോഗത്തെക്കുറിച്ചും ചെറുപ്പം മുതലേ തന്നെ വിദ്യാഭ്യാസ മേഖലകളിൽ, സ്കൂളുകളിൽ അതിന് തക്കതായ വിദ്യാഭ്യാസം അധ്യാപകരും രക്ഷിതാക്കളും കൊടുത്തെങ്കിൽ മാത്രമേ ധനവിനിയോഗത്തെക്കുറിച്ചുള്ള ഒരു വലിയ കാഴ്ചപ്പാട് കുട്ടികൾക്കുണ്ടാകുകയുള്ളൂ. അപ്പോൾ ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന വലിയ സ്വപ്നങ്ങൾ കാണാം. എന്താണ് നിങ്ങളുടെ സ്വപ്നം? എന്താണ് എൻ്റെ സ്വപ്നം? ഞാൻ ആരായിത്തീരാനാണ് ആഗ്രഹിക്കുന്നത്? ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ആരംഭ കാലഘട്ടങ്ങളിൽ എൻ്റെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കാണാം, പഴയ വീഡിയോ ഒക്കെ എടുത്തൊക്കെ 3 പേര് 4 പേരൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ റെഗുലറായിട്ടുള്ള ആ പ്രവർത്തനം അത് പിന്നീട് അത് ഫലം കാണുവാനായിട്ടിടയായിത്തീർന്നു. ഒരിക്കലും ഇങ്ങനെ ഈ ഇതുപോലുള്ള യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്ത് 1 ലക്ഷം പേര് കാണും എന്നൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഒരു വീഡിയോ 4,42,000 പേര് കണ്ടു. അത് അങ്ങനെ പല വീഡിയോകളും 1 ലക്ഷത്തിലധികം പേര് കണ്ട പല വീഡിയോകളുമുണ്ട്. അപ്പോൾ ഒരിക്കലും ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടുള്ള വ്യക്തിയെ, ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഇത്രയും ആളുകൾ. എന്താണ് അത് റെഗുലറായിട്ട് അതിനെക്കുറിച്ച് പ്രവർത്തിക്കുകയും പിന്നീട് അത് വിജയം കണ്ട് കഴിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം ഈ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടു. അന്നേരവും ഒരു പ്രതീക്ഷ മനസ്സിൽ വന്നു, ഇത് തിരിച്ച് ലഭിക്കും എന്നുള്ളത്. ഞാൻ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യബോധം, യാഥാർത്ഥ്യം, നമ്മൾ എന്തിനു വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്, ആ പരിശ്രമത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ ഒരുപാട് ത്യാഗം സഹിക്കണം, ഒരുപാട് കഷ്ടത സഹിക്കണം. കാരണം അഹോരാത്രം പണിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല മെച്ചപ്പെട്ട ഒരു മേഖലയിൽ എത്താൻ സാധിക്കുള്ളൂ. ഒരു ദിവസം സുപ്രഭാതത്തിൽ ഓടിക്ക് വന്ന് ഇതുപോലൊരു കസേരയിൽ കയറുന്ന സംസാരിക്കുകയല്ല, മറിച്ച് ഇതിൻ്റെ എല്ലാ മേഖലകളിലും പണിയെടുത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നിരന്തരമായ പ്രയത്നത്തിൻ്റെ ഫലവും പലരുടെയും ഉപദ്രവങ്ങളേറ്റ്, പലരുടെയും നിരുത്സാഹപ്പെടുത്തൽ കേട്ട്, പലരുടെയും കളിയാക്കലും പരിഹാസങ്ങളുമേറ്റാണ് ഓരോ മനുഷ്യൻ ജീവിതത്തിൽ വിജയിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ലോകത്തെ നോക്കിയാൽ നമുക്ക് വിജയിക്കാനായിട്ട് സാധ്യമല്ല. പക്ഷെ വിജയിച്ചവരെ നോക്കുക, സമൂഹത്തിൽ ഉന്നതന്മാരായവരെ നോക്കുക, അവർ ചെയ്ത പ്രവർത്തനങ്ങളെ നോക്കുക. വലിയ സ്വപ്നങ്ങൾ കാണാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഹൃദയം തുറന്ന് നല്ലൊരു സ്വപ്നം കണ്ട് നമ്മുടെ മനസ്സിലുള്ള ഒരു രൂപരേഖ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ലോകത്തിൽ സമ്പന്നന്മാരായി തീർന്നിട്ടുള്ള ആളുകളൊക്കെ അവർ വലിയ വിഷനുള്ളവരായിരുന്നു. ആ വിഷൻ അവരുടെ മനസ്സിൽ കിടന്ന് അത് ഇങ്ങനെ ഒരു വിത്തായി കിടന്ന് അത് വളർന്ന് വലുതായി അതവരുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമായി തീരുകയാണ്.
ഇന്നും സ്വന്തമായി ഒരു ബൈക്കില്ലാത്ത ആളുകളുണ്ട്, സ്വന്തമായി ഭവനമില്ലാത്ത ആളുകളുണ്ട്, സ്വന്തമായി ഒരു വാഹനമില്ലാത്ത. എന്താണ്? സ്വപ്നമില്ലാത്തത് കൊണ്ടാണ്. ആ സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും എനിക്കൊരു വീട് പണിയണമെന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുകയും വാഹനം വാങ്ങിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുകയും ചെയ്താൽ എൻ്റെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമായി പരിണമിക്കും. അതുകൊണ്ട് വലിയ സ്വപ്നങ്ങൾ കാണുന്നവരായി നമുക്ക് തീരാം. അതുമാത്രമല്ല, നിശ്ചയദാർഢ്യത്തോടുകൂടെ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം. ഇനി നമുക്ക് അധ്യായം 7-ാം അധ്യായത്തിലേക്ക് കടക്കാം. 7-ാം അധ്യായം ധനവിനിയോഗ യന്ത്രം പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ്.